ഞെട്ടിപ്പിക്കുന്ന മറ്റൊന്ന് അപകടമെന്ന് വരുത്തി തീർത്തൊരു കൊലപാതകത്തിന്റെ കാര്യം കൂടി പുറത്തു വന്നു എന്നതാണ്.
പുറത്തു വരുന്നു എന്നുള്ളതാണ്. Pathanamthitta Ranni മന്ദമരുതിയിൽ യുവാവ് കാറിടിച്ച് മരിച്ചത് കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. Ranni സ്വദേശി അമ്പാടിയാണ് മരിച്ചത്.
അമ്പാടിയെ കാറിടിച്ചത് കഴിഞ്ഞ രാത്രി ഒൻപതര മണിയോട് കൂടിയിട്ടാണ്. കേസിൽ മൂന്ന് പ്രതികളുണ്ട് എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, ഇതിപ്പോ ആദ്യം അപകട മരണം എന്ന് കരുതി പിന്നീടാണ് ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്. അതും ബാറിലുണ്ടായതോ തർക്കം അല്ലേ?
നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വാർത്തയിലൂടെ കടന്നുപോയത് വയനാട്ടിൽ വയനാട്ടിൽ.
അതെ അതെ, വയനാട്ടിൽ അതും ഓട്ടോറിക്ഷയും താറും ഇടിച്ച് പിന്നീട് അത് കൊലപാതകമാണെന്ന് അറിയുന്നു. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു കൊലപാതകത്തിന്റെ ഒരു സൂചന പോലീസിന് കിട്ടുന്നത്? എന്തായിരുന്നു കാരണം, എങ്ങനെയാണ്?
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത Ranni പിന്നിട്ടുള്ള മേഖല, അതായത് മന്ദമരുതി എന്നുള്ള സ്ഥലത്ത് ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് അപകടം ഉണ്ടാകുന്നത്. സാധാരണ റോഡ് അപകടം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസ് മനസ്സിലാക്കിയത്. അത്തരത്തിലായിരുന്നു ആദ്യഘട്ടം അന്വേഷണം. Ranni കീക്കൊഴൂർ വെട്ടിക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള അമ്പാടി സുരേഷ് എന്നുള്ള ആളാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ വാഹനം കയറി ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഓടിക്കൂടിയ നാട്ടുകാരും ഇതര വാഹനങ്ങളിലെ ഡ്രൈവർമാരും ചേർന്നാണ് അയാളെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചത്. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ ഏറെക്കുറെ ഒന്നര മണിക്കൂർ സമയം പിന്നിട്ടപ്പോൾ ഏറെക്കുറെ അർദ്ധരാത്രിയോടടുത്ത് അമ്പാടി സുരേഷ് മരണമടയുകയാണ് ഉണ്ടായത്. Ranni police F I R register ചെയ്തത് സാധാരണ നിലയിലുള്ള അപകട മരണം എന്നുള്ള തരത്തിലായിരുന്നു. എന്നാൽ രാത്രി വൈകി പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് ഇതൊരു കേവലം റോഡ് അപകടമല്ല, അതൊരു കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. അതിനടിസ്ഥാനമായ ചില സംഭവങ്ങൾ കൂടി പോലീസ് പങ്കുവെക്കുന്നുണ്ട്. ഇന്നലെ പകൽ ബിവറേജസ് കോർപ്പറേഷന്റെ Ranni ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാനെത്തിയ ആളുകൾ തമ്മിൽ ചില തർക്കങ്ങളും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ട അമ്പാടി സുരേഷും അദ്ദേഹത്തിന്റെ ഒപ്പം വന്ന ഏതാനും ആളുകളും ഒപ്പം തന്നെ ചേത്തക്കൽ സ്വദേശികളായിട്ടുള്ള മറ്റ് മൂന്ന് പേരും സംഘ ഇരു സംഘങ്ങളായി ചേർന്നാണ് തർക്കവും ചെറിയ തോതിൽ കല്ല കയ്യാങ്കളിയും ഉണ്ടായത്. ശേഷം അവിടെ നിന്നും പിരിഞ്ഞുപോയ സംഘാംഗങ്ങൾ പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ചും തർക്കങ്ങളുണ്ടായി. ഇതിനൊടുവിൽ ഏതാനും സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ അമ്പാടി സുരേഷ് ഈ മന്ദമരുതിയിൽ ഈ ഭാഗത്ത് വാഹനം നിർത്തി അതിനുശേഷം റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് എതിർ ദിശയിൽ നിന്നും വന്ന വാഹനം അദ്ദേഹത്തെ ഇടിക്കുകയും റോഡിലേക്ക് മറിഞ്ഞു വീണ അമ്പാടി സുരേഷിന്റെ മുകളിലൂടെ വാഹനം കയറി ഇറങ്ങി പോവുകയും ചെയ്തത്. ഈ അപകടത്തിന് ശേഷം നിർത്താതെ പോയ വാഹനത്തെ ചുറ്റിപ്പറ്റി രാത്രി തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നു. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ സംഭവ സ്ഥലത്ത് നിന്നും ഏറെക്കുറെ അഞ്ച് കിലോമീറ്റർ മാറി മറ്റൊരു സ്ഥലത്ത് വാഹനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകമാണെന്ന് പോലീസ് വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. ചേത്തക്കൽ സ്വദേശികളായ മൂന്ന് പേരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അജോയി, അരവിന്ദ്, അതോടൊപ്പം തന്നെ ശ്രീകുട്ടൻ. ഈ മൂന്ന് പേരിൽ അരവിന്ദ് എന്ന ആളാണ് വാഹനം ഓടിച്ചതെന്ന് പോലീസ് അനൗദ്യോഗികമായി വ്യക്തമാക്കുന്നുണ്ട്. ഇവർ ജില്ല വിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരെ പിടികൂടാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പോലീസ്. ഈ സംഭവ സ്ഥലത്ത് രക്തക്കറകളുണ്ട്. അതോ അതോടൊപ്പം തന്നെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ആ, മൊബൈൽ ഫോൺ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഇടിച്ച കാറിൻ്റെതാണെന്ന് സംശയിക്കത്തക്ക തരത്തിൽ ചില ഭാഗങ്ങൾ കൂടി റോഡിന്റെ പല ഭാഗത്തായി ചിതറിക്കിടക്കുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിന്റെ ആ, തൊട്ടടുത്ത് ഒരു വീട്ടിൽ സി സി ടി വി ദൃശ്യ ക്യാമറകളുണ്ട്. അത് പ്രവർത്തിക്കുന്നത് ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ആ, കൃത്യമായ ഒരു വിവരം ലഭ്യമായിട്ടില്ല. അതേസമയം തന്നെ ഈ വീട്ടിലുള്ള ആളുകൾ നിലവിൽ സ്ഥലത്തില്ല. അവരെ കോൺടാക്ട് ചെയ്തുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. കൊല്ലപ്പെട്ട അമ്പാടി സുരേഷിന്റെ മൃതശരീരം റാന്നിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഉണ്ടാകും. വൈകുന്നതിന് മുൻപ് തന്നെ പ്രതികളെ പിടികൂടും എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.